സിപിഎം നേതാവ് എം ആർ രാജശേഖരന് നാടിന്റെ യാത്രാമൊഴി കഴിഞ്ഞ ദിവസം അന്തരിച്ച സിപിഎം നേതാവും കായംകുളം നഗരസഭാ മുൻ ചെയർമാനുമായിരുന്ന എം ആർ രാജശേഖരന്റെ മൃതദേഹം നഗരസഭയിൽ ഉൾപ്പെടെ പൊതുദർശനത്തിന് വെച്ചു നൂറുകണക്കിന് പേരാണ് എം ആർ രാജശേഖരന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത് കഴിഞ്ഞ ദിവസം അന്തരിച്ച സിപിഎം നേതാവ് എം ആർ രാജശേഖരന് നാടിന്റെ സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ചേരാവള്ളി മരുതനാട്ട് രാഗത്തിൽ പ്രൊഫസർ എം ആർ രാജശേഖരന് നാട് യാത്രാമൊഴി നൽകി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കായംകുളം നഗരസഭ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസ് സഹകരണ സ്പിന്നിംഗ് മിൽ കായംകുളം സഹകരണ ബാങ്ക് അങ്കണം എന്നിവിടങ്ങളിൽ ഭൂദർശി വെച്ചു നൂറുകണക്കിന് ആളുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിക്കാനായി എത്തിയത് ശാസ്താംകോട്ട ഡി പി കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ എം ആർ രാജശേഖരൻ സിപിഎം ഏരിയ സെക്രട്ടറി കായംകുളം നഗരസഭാ ചെയർമാൻ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആലപ്പി സഹകരണ പിന്നിംഗ് മിൽ ചെയർമാൻ കെ സി ടി പ്രസിഡന്റ് കുസാറ്റ് സെനറ്റംഗം ഇലക്ട്രിസിറ്റി അഡ്വൈസറി ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് കായംകുളം എം എൽ എ ആയിരുന്ന പരേതനായ എം ആർ ഗോപാലകൃഷ്ണന്റെ അനുജനാണ് ഗിരിജയാണ് ഭാര്യ ന്യൂസ് ബ്യൂറോ 该我了。